ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ. Autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വെറുതെ ഒരു വ്ളോഗാണ് കേട്ടോ. വെറുതെ ഒരു വ്ളോഗ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഓട്ടോറിക്ഷ പെയിൻറ്റിങ്ങിന് കൊടുത്തിട്ട് ഞാൻ ബസ് കയറി വീട്ടിലേക്ക് വരുന്ന വഴിയാണ്. അപ്പോൾ നമ്മൾ ക്യാമറയിലേക്ക് മാത്രം നോക്കി നടന്നിട്ടുണ്ടെങ്കിൽ മൂക്കും കുത്തിയൊക്കെ വീണ് പല്ലൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ എൻ്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കേണ്ട. വീട്ടിലേക്ക് പോകും വഴി ഞങ്ങളുടെ നാട്ടിലെ ചെറിയ ഒരു പുഴയും പാടവും, അതായത് ക്ഷയിച്ചു കൊണ്ടിരിക്കുന്ന പാടവും. എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ ഈ വഴിയിലൂടെ കേട്ടോ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്. ഇവിടുന്ന് ഏകദേശം ഈ റോഡ് ബാക്കിലേക്ക് ക്യാമറ തിരിച്ചിരിക്കുകയാണ്. ബാക്കിലേക്ക് ഒരു 150 മീറ്റർ നടന്നു കഴിഞ്ഞാൽ എൻ്റെ കുട്ടിക്കാലം ചിലവഴിച്ച സ്കൂള്. ഈ വഴിയിലൂടെയാണ് ഞാൻ അന്ന് സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത് കേട്ടോ. അന്ന് ഈ വഴിയൊക്കെ അതിമനോഹരമായിരുന്നു കേട്ടോ. രണ്ട് സൈഡും പാടമായിരുന്നു. ആ പാടങ്ങൾ നികത്തി കണ്ടാ വീടുകളൊക്കെ ഞാൻ കാണിച്ചു തരാം. പാടങ്ങളൊക്കെ നികത്തി വീടുകളൊക്കെ വന്നേക്കണ നോക്കിയേ, വീടുകൾ ബിൽഡിങ് ഒക്കെ വന്നേക്കണ്. അതാണ് ഞാൻ പറഞ്ഞത്, ക്ഷയിച്ച് ക്ഷയിച്ച് കൊണ്ടിരിക്കുന്ന പാടങ്ങൾ. ഈ വഴി ഇങ്ങനെ നടന്ന് ചെല്ലുമ്പോൾ അവിടെ ഒരു പുഴ കാണാട്ടാ. ആ പുഴയിലൊക്കെയാണ് ഞാൻ ചെറുപ്പകാലത്ത് കുളിച്ചുകൊണ്ടിരുന്നത്. അന്നൊക്കെ നല്ല ശുദ്ധമായ വെള്ളമായിരുന്നു കേട്ടോ. ഇന്ന് ആ വെള്ളമൊക്കെ മലിനമായി, ഭയങ്കര സ്മെല്ലും ഒക്കെയാണ്. വേണ്ട, ഞാൻ പറഞ്ഞില്ലേ പാടം എന്ന് ഞാൻ പറഞ്ഞില്ലേ, എന്താ അതിൻ്റെ ചെറിയൊരു ഭാഗമാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. ഇതും അടുത്ത് തന്നെ ബിൽഡിങ്ങൊക്കെ വന്നിട്ട് നമുക്കിനി കാണാതെ ആവും. ഇതാണ് പുഴ. ഇത് മുട്ടാർ പുഴ എന്നാണ് കേട്ടോ പറയണത്. നോക്കിയേ കണ്ടാ, വലിയൊരു പുഴയാണ്. നോക്കിയേ കണ്ടാ, മുട്ടാർ പുഴ പാടം. വ്യത്യസ്തമായൊരു വ്ളോഗാണ് ഇന്ന് എൻ്റേത്. മുട്ടാർ പുഴ, അതായത് വെള്ളമൊക്കെ മലിനമാണ് കേട്ടോ. നോക്കിയേ, അന്നൊക്കെ ഞങ്ങൾ കുളിക്കാൻ വരുമ്പോൾ നല്ല കണ്ണീര് പോലത്തെ വെള്ളമായിരുന്നു. ഇവിടെ ഒരു സ്റ്റെപ്പ് പോലെ പടവുണ്ട് കേട്ടോ. ഓക്കെ, ഇപ്പം ഇന്നിവിടെ കുളിച്ച് കഴിഞ്ഞാൽ ആളാഴ്ന്നു പോവും, പിന്നെ ആളെ പൊടി പോലും കിട്ടൂല, അത്ര ആഴമാണ്. നോക്കിയേ, പിന്നെ നമ്മൾ ഈ വഴി കൂടെ ഇങ്ങനെ നടന്ന് നടന്ന് ചെല്ലുമ്പോൾ അവിടെ ഒരു ചായ കോഫി ഷോപ്പുണ്ട്. അതൊക്കെ പുതിയതായിട്ട് വന്നാണ് കേട്ടോ. പണ്ടൊന്നും ഇവിടെ ഒന്നും ഷോപ്പൊന്നും ഉണ്ടായില്ല. ഇവിടെയൊക്കെ പാടം തന്നെയാണ്, ഇപ്പോഴും പാടമാണ്. നോക്കിയേ എന്താ വലിയൊരു പുഴ തന്നെയാണ് കേട്ടോ. അന്നത്തെയൊക്കെ കാര്യം ഓർത്തെടുക്കുകയാണെങ്കിൽ വീട്ടിൽ അറിയാതെ നമ്മൾ അരയിൽ തോർത്ത് കൊണ്ട് കെട്ടിയിട്ട് കുളിക്കാൻ വരും. കുളിച്ച് പോകുമ്പോൾ ആ പോയി കിടപ്പോയതടാ നോക്കും, ഏത് ഇവിടം വരെ എന്ന് പറയും. ലാസ്റ്റ് കണ്ണും മുഖമൊക്കെ ഇങ്ങനെ വികൃതമായി വെള്ളം തീ കുളിച്ച് കുളിച്ച് ഇങ്ങനെ കണ്ണൊക്കെ ചുമന്നിരിക്കും. പുള്ളിക്ക് മനസ്സിലാവും, പുള്ളി തലക്കെട്ട് ഒറ്റയ്ക്ക് ഇഴുക്കാണ് ഓടാ എന്ന് പറയും. അതൊക്കെ ഇപ്പോഴും ഓർമ്മ. എന്ത് രസമുള്ള കാലം ഓർമ്മ അതൊക്കെ. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, എന്തായാലും ഇവിടുന്ന് ഒരു ചായ കുടിക്കാട്ടാ. Coffee shop. എന്തായാലും ഇവിടുന്ന് ഒരു ചായ കുടിച്ചിട്ട് പോവാം. ഇതൊക്കെ നമ്മുടെ അയൽവക്കക്കാരണ്ടാ. അച്ഛനെന്തേ നിങ്ങൾ ചായ കുടിക്കാൻ വന്നതാ? ആ. അപ്പം ഞാനിവിടുത്തെ പഴയ കാലങ്ങളൊക്കെ വീഡിയോയിലൂടെ നമ്മുടെ സബ്സ്ക്രൈബറിനൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ഇവിടെ കുളിക്കാൻ വന്ന കഥകളൊക്കെ. ഇവിടെ വന്നിട്ടാ കടവ്, പണ്ട് കടവ് ഇവിടെയായിരുന്നു. ഈ കടവ് കറക്റ്റ് കടവ് ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഈ ഭാഗത്തൊക്കെ ഭയങ്കര കൈതക്കാടായിരുന്നു കേട്ടോ. ഈ കൈതക്കാടെന്ന് പറഞ്ഞാൽ മനസ്സിലായ? ഇതാണ് കൈത. അതിൻ്റെ ചെറിയൊരു ഭാഗത ഇപ്പുറം നിൽപ്പുണ്ട്. ഇതാണ് കൈതക്കാട്. ഇവിടെ ഇങ്ങനെ കംപ്ലീറ്റ് കൈതക്കാടായിരുന്നു കേട്ടോ. ഇത് ഇവിടെയായിരുന്നു നമ്മുടെ കടവ് വന്നുകൊണ്ടിരുന്നത് ഈ മൂലക്ക്. അന്ന് ഈ തിണ്ണൊന്നുമില്ലായിരുന്നു കേട്ടാ, ചെളിയായിരുന്നു ഇവിടെ. ഇത് ഇവിടുന്ന് ഒരു ജമ്പാണ് ഇതിങ്ങാട്ട്. എൻ്റെ പൊന്നെ, ആ ജമ്പൊക്കെ എന്താ ജമ്പ്. അന്ന് നമ്മ ഇവിടുന്ന് ഈ പുഴയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അടിയിലത്തെ ചരലൊക്കെ കാണാൻ, വെള്ളാരം കല്ലുകളൊക്കെ കാണാൻ. ഇന്ന് നോക്കി മലിനമായിട്ടാണ് ഒഴുകണത്. കണ്ടിട്ട് സങ്കടം തന്നെ. ഇനി വരും തലമുറയ്ക്ക് ഇതൊന്നും ആസ്വദിക്കാനുള്ള ഭാഗ്യമില്ലാണ്ടായിപ്പോയി. നോക്കിയേ, അഴുക്ക് നോക്കി, അഴുക്ക് ഒഴുകാൻ നോക്കിയേ. പിന്നെ നമുക്ക് അവിടുന്ന് ആ പാലം കണ്ട, ഈ പാലം ഇവിടെ ഇങ്ങനെ ഒരു സ്റ്റെപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. ആ സ്റ്റെപ്പ് ഇപ്പില്ല, സ്റ്റെപ്പൊക്കെ ആ സ്റ്റെപ്പ് ചെറിയൊരു അംശം അവിടെ കാണുന്നുണ്ട്. അവിടുന്ന് ഈ വഴിയിലൂടെ ഇങ്ങനെ കടവ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ വഴിയിലേ ഇങ്ങനെ കടവെന്ന് വെച്ചാൽ മനസ്സിലായോ? വഞ്ചി. ആ വഞ്ചി, ആ തെങ്ങ് നിൽക്കണുണ്ട്. ആ തെങ്ങ് ഞാൻ കാണിച്ചു തരാം. ആ വീടും തെങ്ങായിട്ട് നിൽക്കണുണ്ട്. ഒരു സ്റ്റെപ്പ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. കണ്ടാ, അവിടെ അങ്ങോട്ട് കടവുണ്ടായിരുന്നു കേട്ടോ. അന്ന് ഏതാണ്ട് 50 പൈസ കൊടുത്താൽ മതിയായിരുന്നു കടവിന്. അതൊക്കെ ഒരു കാലം. ഇനി നമുക്ക് അങ്ങനത്തെ കാലമൊന്നും ഇനി നമുക്ക് കിട്ടൂല. ഇനി വരും തലമുറക്കും ആസ്വദിക്കാനുള്ള ഭാഗ്യമില്ലാണ്ടായിപ്പോയി. എന്തായാലും എങ്ങനെയുണ്ട് നമ്മുടെ നാട്?
എങ്ങനെയുണ്ട് വെറുതെ എൻ്റെ ഒരു വ്ളോഗ്, നമ്മുടെ ചെറുപ്പകാലത്തെ കളികളും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഞങ്ങൾക്ക് കൂടുതലും കളിച്ചത് ഈ പുഴയിൽ വന്നിട്ടാണ് കേട്ടോ. അന്ന് എൻ്റെ കുറേ കൂട്ടുകാരന്മാരൊക്കെ ഉണ്ടായിരുന്നു. ഈ പുഴയിൽ ചാടി അർമാദിച്ച് ഉല്ലസിച്ച് എന്ത് രസമാണ് അന്നത്തെ കാലമൊക്കെ. അതൊന്നുമില്ല. എല്ലാവരുടെ ജീവിതത്തിലുണ്ടാവും ഇങ്ങനത്തെ ഒരേ കുട്ടിക്കാലങ്ങൾ ഓർമ്മയ്ക്കായിട്ട്. അപ്പോൾ ചെറിയൊരു വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യണ്ട. ഓക്കെ, അപ്പം ആർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ലെന്നറിയാം, എന്നാലും ഇഷ്ടമായതൊന്ന് ലൈക്ക് ചെയ്തേക്ക്. ഓക്കെ.